ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കോഴിക്കോട് സ്വദേശിനി ഹർഷീനയുടെ തുടർ ചികിത്സയ്ക്കുള്ള ധനസമാഹരണം കോഴിക്കോട് കിഡ്സൺ കോർണറിൽ തുടങ്ങി. വയറ്റിലെ പഴുപ്പ് മാറ്റാനുള്ള ശസ്ത്രക്രിയയാണ് ഉടൻ നടത്താനുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടിനെ ശസ്ത്രക്രിയ നീണ്ടതിനെ തുടർന്ന് ബുദ്ധിമുട്ടിനെ തുടർന്ന് ശസ്ത്രക്രിയ നീണ്ടതിനെ തുടർന്നാണ് സമരസമിതി ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. മിഥില ബാലൻ വിവരങ്ങൾ നൽകാറുണ്ട്. മിഥില, നമുക്കറിയാം ഹർഷിനയുടെ ഈ പ്രശ്നം ആദ്യമായി നമ്മൾ പുറം ലോകത്തെത്തിച്ചത് ട്വന്റി ഫോർ ആണ്. ഇപ്പോൾ ഇനി അവർക്കൊരു തുടർ ചികിത്സയ്ക്ക് ധനസമാഹരണം നടത്തുകയാണ് ഇപ്പോൾ കിഡ്സൺ കോർണറിലല്ലേ? അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും ഗോപികൃഷ്ണൻ, ട്വന്റി ഫോർ ആണ് ഈ ഹർഷിനയുടെ ഒരു ദുരിതം പുറം ലോകത്തെത്തിച്ചത്. ഇപ്പോൾ ക്രൗഡ് ഫണ്ടിങ് ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് കിഡ്സൺ കോർണറിൽ വെച്ചാണ് ഈ ക്രൗഡ് ഫണ്ടിങ് ആരംഭിച്ചത്. M K Raghavan M P ആണ് ഈ ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഉദ്ഘാടനം നടത്തിയത്. ഈ ഇതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നത്, സർക്കാർ ഹർഷിനയുടെ ജീവൻ വെച്ച് പന്താടരുത്. അഞ്ചു വർഷക്കാലം ഈ ശസ്ത്രക്രിയാ ഉപകരണം വയറ്റിൽ വെച്ച് ദുരിതം അനുഭവിച്ചതാണ്, ഇനിയും അവരെ ഒരു ദുരിതത്തിലേക്ക് കൊണ്ടുപോകരുത്. ഇതിൽ സി പി എം കൃത്യമായി രാഷ്ട്രീയം കളിക്കുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ആണ് ഹർഷിനയെ യോഗത്തിനായി വിളിച്ചത്. സി പി എം ഫണ്ട് നൽകുന്നത് സി പി എം അട്ടിമറിച്ചു. അത്തരം ഗുരുതരമായ ആരോപണമാണ് സി പി എമ്മിനെതിരെ M K Raghavan M P നടത്തി. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. എസ് എം സ്ട്രീറ്റിൽ മിഠായി തെരുവിൽ എത്തുന്ന ആളുകളിൽ നിന്ന് ഇപ്പോൾ ധനസമാഹരണം നടത്തുകയാണ്. സമരസമിതിയുടെ നേതൃത്വത്തിലാണ്. ഹർഷിനയോ അല്ലെങ്കിൽ ഹർഷിനയുടെ ഭർത്താവ് അഷ്റഫോ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഹർഷിനയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എത്താൻ. ഇപ്പോൾ സമരസമിതിയുടെ നേതൃത്വത്തിലാണ്. ഇപ്പോൾ സമരസമിതി നമുക്ക് അവരോട് തന്നെ ചോദിച്ചേക്കാം, എങ്ങനെയാണ് ഈ ക്രൗഡ് ഫണ്ടിങ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇന്ന് ഇവിടെ മുട്ടായി തെരുവിൽ നിന്ന് ഇവിടെ ജനങ്ങളുടെ സഹായം തേടുകയാണ്. കേരളത്തിലെ മലയാളികളുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഈ വിഷയം അറിയുന്നതാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെല്ലാം വളരെ നല്ല രീതിയിൽ പിന്തുണച്ചിട്ടുള്ളതാണ്. ആറു വർഷങ്ങൾക്ക് മുൻപാണ് പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ കത്രിക പേറി അവരുടെ വയറ്റിൽ വന്നത്. അത് പുറത്തെടുക്കാൻ നടത്തിയ ശസ്ത്രക്രിയയെ തുടർന്ന് വീണ്ടും അവർ രോഗിയായിരിക്കുന്നു. ഈ ഇരുപത്തിയൊന്നാം തീയതി അവർ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും അവർ സർജറിക്ക് വിധേയമാവേണ്ടി വരികയാണ്. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് തുടർച്ചയായിട്ട് എങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന. സാമ്പത്തികമായി അവർ തകർന്നിരിക്കുന്നു. രോഗം നിത്യവും വന്നുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിന്റെ എല്ലാ അവസ്ഥയും തകർന്നിരിക്കുകയാണ്. നിയമ പോരാട്ടത്തിന് അവരെ സഹായിക്കേണ്ടതുണ്ട്. സമരസമിതിയുടെ ഉത്തരവാദിത്വമാണ്. ഞങ്ങൾക്ക് പ്രതിഷേധവുമുണ്ട് സർക്കാരിനോട്. സർക്കാർ സഹായിക്കുമെന്ന് സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞതാ, ഇതുവരെ സഹായിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് ആരംഭിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും പിന്തുണയാണ്. ഇന്ന് മുട്ടായി തെരുവിലാണ്. സർക്കാർ ഇവരെ സഹായിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ ക്രൗഡ് ഫണ്ടിങ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തും.
തീർച്ചയായും ഗോപികൃഷ്ണൻ, ഇതാണ് ഇവരുടെ ഒരു നിലപാട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഈ ക്രൗഡ് ഫണ്ടിങ് ധനസമാഹരണം കൊണ്ടുപോകും. ചികിത്സ മാത്രമല്ല, ഇവർക്ക് നിയമസഹായവും വേണ്ടതുണ്ട്. കാരണം കോടതിയിലാണ് ഇപ്പോൾ കേസുള്ളത്. കഴിഞ്ഞ പത്തൊൻപതിന് ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു ഈ കേസ് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അന്ന് പ്രതികളായ ഡോക്ടർമാർ കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് അടുത്ത മാസം പതിനഞ്ചിലേക്ക് ഈ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. വലിയൊരു തുക ഈ കേസ് നടത്തിപ്പിനും ആവശ്യമുണ്ട്. ചികിത്സ ഒപ്പം തന്നെ നിയമസഹായം, ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് ഇപ്പോൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം തുടങ്ങിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഈ ധനസമാഹരണം തുടങ്ങും.
ശരി, ഹർഷീനയ്ക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യമം അത് ആരംഭിച്ചിരിക്കുന്നു.
ഇരുപത്തി ഒന്നിനാണ്.
അത് മിഠായി തെരുവിലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. കിഡ്സൺ കോർണറിൽ നിന്ന് അത് തുടങ്ങി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി മിഥില ബാലനാണ് അതിന്റെ വിവരങ്ങൾ കോഴിക്കോട്ട് നിന്ന് നൽകിയത്.